നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അദാനി ഗ്രൂപ്പിന്റെ പ്രതിരോധ കമ്പനിയിൽ നിർമ്മിച്ച ഡ്രോൺ പരീക്ഷണ പറക്കലിനിടെ തകർന്നു വീണത് വലിയ വാർത്തയായിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു അപകടം നടന്നത്. ഇന്ത്യൻ നാവികസേന വാങ്ങാനിരുന്ന ഡ്രോണാണ് തകർന്നു വീണതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഏകദേശം 120 കോടി രൂപ വിലമതിക്കുന്നതാണ് ഇതെന്നും റിപ്പോർട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് പ്ലാന്റിൽ നിർമ്മിച്ച ദൃഷ്ടി 10 സ്റ്റാർലൈൻ ഡ്രോണാണ് അപകടത്തിൽപ്പെട്ടത്. ജനുവരി 13-നായിരുന്നു പരിശോധനയുടെ ഭാഗമായി പരീക്ഷണ പറക്കൽ നടന്നത്. ഇതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഡ്രോൺ പോർബന്ദർ തീരത്ത് തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇസ്രായേൽ പ്രതിരോധ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റവുമായി സഹകരിച്ചാണ് അദാനി ഗ്രൂപ്പ് ഹൈദരാബാദിൽ ഡ്രോൺ നിർമ്മിക്കുന്നത്. എൽബിറ്റിന്റെ ഹെർമസ് 900 സ്റ്റാർലൈനറിന്റെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തദ്ദേശമായി വികസിപ്പിച്ചതാണ് ദൃഷ്ടി 10. സമുദ്ര നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനുമായി ISR പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഡ്രോണാണിത്. 2023-ലാണ് ISR ഡ്രോണുകൾ നിർമ്മിച്ചു നൽകാനായി അദാനി ഗ്രൂപ്പുമായി പ്രതിരോധ വകുപ്പ് കരാറുണ്ടാക്കിയത്. നാവികസേനയ്ക്കും കരസേനയ്ക്കും ഓരോ ഡ്രോൺ വീതമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഇതിൽ ഒരു ഡ്രോണിന് 120 കോടി രൂപയോളം വില വരുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡ്രോൺ നിർമ്മാണ രംഗത്ത് ഒരു മുൻപരിചയവുമില്ലാത്ത അദാനി ഗ്രൂപ്പുമായി ഇത്തരമൊരു കരാറുണ്ടാക്കുന്നതിനെതിരെ പ്രതിപക്ഷത്തു നിന്ന് ഉൾപ്പെടെ വലിയ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ കേന്ദ്രം നീക്കത്തിൽ നിന്ന് പിന്മാറിയുമില്ല. കരാറിന്റെ ഭാഗമായി 2024 ജൂണിൽ അദാനി ഡിഫൻസ് വിഭാഗം സൈന്യത്തിന് ആദ്യത്തെ ദൃഷ്ടി 10 സ്റ്റാർലൈൻ നൽകുകയും ചെയ്തു. അടുത്ത ഘട്ടമായി നാവികസേനയ്ക്ക് കൈമാറാനിരുന്ന രണ്ടാമത്തെ ദൃഷ്ടി 10 ആണിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. സൈന്യത്തിന് നൽകും മുൻപുള്ള സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഡ്രോണിന്റെ കാര്യക്ഷമത വിലയിരുത്താൻ നടത്തിയ പരീക്ഷണ പറപ്പിക്കലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ദൃഷ്ടി 10 സ്റ്റാർലൈനറിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ഗൗരവമായ ആശങ്കകളാണ് ഈ സംഭവം ഉയർത്തുന്നത്. എന്താണ് ഡ്രോൺ തകർന്നു വീഴാൻ ഇടയാക്കിയതെന്ന് ഇതുവരെ കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. പകരം സാങ്കേതിക തകരാറാണെന്ന വിശദീകരണം മാത്രമേ കമ്പനി നൽകിയിട്ടുള്ളൂ. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം വിശദ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കാം. ഏതു കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ഇടത്തരം ഉയരത്തിൽ പറക്കുന്ന ദീർഘദൂര ഡ്രോൺ ഇനത്തിൽപ്പെട്ടതാണ് ദൃഷ്ടി 10. ഒറ്റ പറക്കലിൽ 36 മണിക്കൂർ വരെ സഞ്ചരിക്കാനാകുന്ന തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നും 450 കിലോഗ്രാം വരെ ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഡ്രോൺ നിർമ്മാണ ഫാക്ടറി കൂടിയാണ് ഹൈദരാബാദിലെ അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് കേന്ദ്രം.
ഇവിടെ ഇസ്രായേൽ പ്രതിരോധ സേന ഉപയോഗിക്കുന്ന ഹെർമസ് 900 സ്റ്റാർലൈനറും നിർമ്മിക്കുന്നുണ്ട്. ഇസ്രായേലിന് പുറത്ത് ഈ സ്റ്റാർലൈനർ നിർമ്മിക്കുന്ന ഏക പ്ലാന്റ് കൂടിയാണിത്. 2018-ലാണ് ഇസ്രായേലുമായി ചേർന്ന് അദാനി ഗ്രൂപ്പ് ഹൈദരാബാദിൽ ഡ്രോൺ നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചത്. ഗാസ യുദ്ധത്തിൽ ഉൾപ്പെടെ അദാനി പ്ലാന്റിൽ നിർമ്മിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ശേഷം 20-ലേറെ ഡ്രോണുകളാണ് കമ്പനി നിർമ്മിച്ചു നൽകിയതെന്നാണ് പ്രതിരോധ വാർത്താ പോർട്ടലായ ഷെഫേഡ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ IDF കരയുദ്ധത്തിനിടെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് ഹെർമസ് സ്റ്റാർലൈനർ ആണ്. ഇസ്രായേലിന് യുദ്ധവിമാനങ്ങളുടെ പാർട്സുകൾ നൽകുന്നത് നിർത്തണമെന്ന് ഡച്ച് ഭരണകൂടത്തോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ സമയത്തായിരുന്നു അദാനി ഗ്രൂപ്പ് IDFന് ഡ്രോണുകൾ നിർമ്മിച്ചു നൽകിയത്. എന്തായാലും പ്രതിപക്ഷം ശക്തമായി എതിർത്തതുപോലും വകവെക്കാതെ പ്രതിരോധ മേഖലയിലെ ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് അദാനി ഗ്രൂപ്പുമായി കരാർ നടത്തിയ മോദി സർക്കാർ ഇന്ത്യയെ പോലും വെല്ലുവിളിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന നരേന്ദ്രമോദിയുടെ മുഖം മൂടിയാണിപ്പോൾ അഴിഞ്ഞു വീണിരിക്കുന്നത്. ഈ മോദി സർക്കാർ പ്രതിരോധ മേഖലയിലെ ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് നൽകുന്നത് എന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇങ്ങനൊരു കേന്ദ്ര സർക്കാരാണല്ലോ ഇന്ത്യ ഭരിക്കുന്നതെന്നോർത്ത് ഓരോ ഇന്ത്യക്കാരനും ലജ്ജിക്കുകയാണിപ്പോൾ.